നമസ്കാരം. alleppey ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കാലം മുന്നോട്ട് പോകുമ്പോൾ മനസ്സ് പിന്നോട്ട് പോകുവാൻ കൊതിക്കും. കണ്ടുകിട്ടുമെന്നുറപ്പില്ലാതെ പുറകിലെവിടെയോ നഷ്ടമായ നമ്മളെ തേടിയുള്ള യാത്ര. തിരഞ്ഞു മടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബോധ്യമുണ്ട്, ആഗ്രഹിച്ചത് പലതും തിരിച്ചു പിടിക്കാനാവാതെ കൈവിട്ടു പോയിരിക്കുന്നു എന്ന നിസ്സഹായമായി പോകുന്ന നിമിഷം. അതൊന്നും ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാനാവാത്ത വിധം നഷ്ടമായിരിക്കുന്നു എന്ന തോന്നൽ, അത് മനസ്സിന്റെ പിടയുന്ന വിങ്ങലാണ്. ഒരു കാലത്ത് താരസിംഹാസനത്തിന് അർഹനാണെന്ന് കരുതിയിരുന്ന നടൻ സുധീറിന്റെയും നടി ഖദീജയുടെയും നൊമ്പരപ്പെടുത്തുന്ന ജീവിത വഴികളാകട്ടെ ഈ എപ്പിസോഡ്. കാലം എത്ര കഴിഞ്ഞു പോയാലും മലയാള സിനിമാ ചരിത്രത്താളുകളിൽ എഴുതി ചേർക്കേണ്ട അല്ലെങ്കിൽ മറക്കാൻ പാടില്ലാത്ത കുറെ കലാകാരന്മാരും കലാകാരികളും മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവരെയൊക്കെ പഴയ തലമുറക്കാർ മനസ്സിൽ ഒതുക്കുകയും പുതുതലമുറക്കാർ അവഗണിക്കുകയുമാണ് ചെയ്യുന്നത്. അതിന്റെ കാരണം ഒരുപക്ഷെ അവരെക്കുറിച്ചുള്ള കൂടുതൽ അറിവോ അവർ സിനിമയ്ക്ക് നൽകിയ വിലപ്പെട്ട സംഭാവനകളെക്കുറിച്ചുള്ള അറിവില്ലായ്മയോ ആയിരിക്കാം. അവരൊക്കെ നടന്ന് നീങ്ങി കാട്ടിത്തന്ന വഴികളിലൂടെയാണ് പുതുതലമുറയും ഇന്ന് സഞ്ചരിക്കുന്നത്. അവരുടെ ആരുടെയും ജീവിതവും സ്വഭാവ രീതികളും മാതൃകയാക്കണമെന്നല്ല ഉദ്ദേശിച്ചത്. അവർ മലയാള സിനിമയിൽ അഭിനയിച്ച് അനശ്വരമാക്കിയ കഥാപാത്രങ്ങളെക്കുറിച്ച് മറന്നുകൂടാ. 70-75 കാലഘട്ടങ്ങളിൽ യുവ മനസ്സുകളിലെ ഹരമായിരുന്നു സുധീർ എന്ന നടൻ. പൗരുഷമുള്ള ഒരു ചോക്ലേറ്റ് നായകൻ. ഇന്നത്തെ ഫഹദ് ഫാസിലിനുള്ളതുപോലെ ക്യാമ്പസുകളിൽ ആരാധകരുണ്ടായിരുന്ന നായകനായിരുന്നു സുധീർ. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് ഞങ്ങളൊക്കെ പ്രേം നസീറിന്റെയും സത്യന്റെയും ഒക്കെ ആരാധകരായിരുന്നു. എന്നാൽ ക്ലാസ്സിലെ പെൺകുട്ടികൾ ഭൂരിഭാഗവും പറയുമായിരുന്നു ഞങ്ങൾക്കിഷ്ടം സുധീറിനെയാണെന്നും ഞങ്ങളൊക്കെ സുധീറിന്റെ ഫാനാണെന്നും. 70കളുടെ തുടക്കത്തിൽ മലയാള സിനിമ ഒരു പുതിയ നവോത്ഥാനത്തിന് തുടക്കമിട്ടു. മദ്രാസിൽ നിന്നും തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കും മലയാള സിനിമ പറിച്ചു നടപ്പെട്ടു. ഈ പരിണാമ പ്രക്രിയയിൽ ഉദിച്ചു വന്ന ഒരു പുതുമുഖ താരമാണ് സുധീർ. പേരും പെരുമയും സമ്പത്തുമൊക്കെയുള്ള ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു അബ്ദുൾ റഹീം എന്ന സുധീർ. സുധീർ ഒരു ജില്ലാ ജഡ്ജിയുടെ മകനായിരുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞപ്പോഴാണ് സിനിമാ മോഹം തലയ്ക്ക് പിടിച്ചത്. പ്രശസ്ത ക്യാമറാമാനും സംവിധായകനുമൊക്കെയായ വിൻസെന്റ് മാസ്റ്ററോടൊപ്പം ഫോട്ടോഗ്രാഫി പഠിക്കാൻ ചേർന്നു. അക്കാലഘട്ടത്തിൽ ചില ചിത്രങ്ങളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിൽ മുഖം കാണിച്ചു എങ്കിലും തന്റെ ഗുരുനാഥനായ വിൻസെന്റ് മാസ്റ്ററുടെ നിഴലാട്ടം എന്ന ചിത്രത്തിലൂടെയാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. നിഴലാട്ടം എന്ന ചിത്രത്തിൽ ഒരു നെഗറ്റീവ് കഥാപാത്രമായിരുന്നു പ്രേം നസീർ ചെയ്തിരുന്നത്. എന്നാൽ പ്രേം നസീറിന്റെ അനുജൻ കഥാപാത്രമായി വളരെ നല്ലവനായിട്ടാണ് സുധീർ എത്തിയത്. ഈ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി സുധീറിന് സിനിമയിലേക്കുള്ള അവസരങ്ങൾ ഒഴുകിയെത്തി. പിന്നങ്ങോട്ട് നായകനായും പ്രതിനായകനായും സുധീർ തിളങ്ങി. PN മേനോന്റെ ചെമ്പരത്തി എന്ന ചിത്രത്തിലെ പ്രധാന വില്ലനായിരുന്നു അദ്ദേഹം. സ്വപ്നം എന്ന ചിത്രത്തിൽ ഒരു ബുദ്ധിജീവി കവിയായി സുധീർ വേഷമിട്ടത് അക്കാലത്ത് ക്യാമ്പസുകളിൽ ചർച്ചയായി മാറി. എന്റെ മിമിക്രിയുടെ ആരംഭകാലത്ത് സുധീർ അവതരിപ്പിച്ച ആ യുവകവിയുടെ ഡയലോഗുകൾ ഞാൻ കോളേജ് ക്യാമ്പസിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഡയലോഗുകൾ ഇന്നും എന്റെ ഓർമ്മച്ചെപ്പിൽ കിടപ്പുണ്ട്. ദരിദ്രനായ ഒരു യുവകവി കോളേജ് ഇനാഗുറേഷൻ വേളയിൽ വന്ന് പ്രസംഗിക്കുന്നതാണ് ആ ഡയലോഗുകൾ. അയാൾ ആ പരിപാടിയിൽ എത്താൻ താമസിച്ചതിലുള്ള ക്ഷമാപണം നടത്തുന്ന ഡയലോഗാണിത്. ആ ഡയലോഗുകൾ ഞാനൊന്ന് പറഞ്ഞു നോക്കാം. ഇന്ന് 4 മണിക്ക് ഞാനിവിടെ വരാമെന്ന് സമ്മതിച്ചിരുന്നു. ഞാൻ വരാൻ വൈകിയത് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത് കൊണ്ടാണ്. ഊണ് കഴിച്ചപ്പോൾ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. പട്ടിണിക്കാരൻ ഊണ് കഴിച്ചാൽ അതാണ് അനുഭവം. താമസിച്ചു പോയത് എന്റെ കുറ്റം കൊണ്ടല്ല, ഊണ് കഴിച്ചതിന്റെ കുഴപ്പമാണ്. ഈ ഡയലോഗുകൾ എന്റെ മിമിക്രി ആരംഭ ദിശയിൽ എനിക്കും കയ്യടി വാങ്ങി തന്നിട്ടുള്ളതാണ്. സ്വപ്നം എന്ന ചിത്രത്തിൽ ഈ കവി കഥാപാത്രം എഴുതിയ ഒരു ഗാനമുണ്ട്. ചിത്രത്തിൽ ആ ഗാനം പാടി അഭിനയിച്ചിരിക്കുന്നത് നന്ദിത ബോസ് എന്ന നടിയാണെങ്കിലും അത് പാടിയിരിക്കുന്നത് വാണി ജയറാമാണ്. മലയാള സിനിമയ്ക്ക് വേണ്ടി വാണി ജയറാം ആദ്യമായി പാടിയ ഗാനം കൂടിയാണിത്. ONV Celine Chaudhary ടീമിന്റെ സൗരയൂഥത്തിൽ വിടർന്നോരി കല്യാണ സൗഗന്ധികമാണി എന്ന ഗാനം കൂടാതെ ഈ കവിയായ സുധീർ തന്നെ പാടി അഭിനയിക്കുന്ന മറ്റൊരു ഗാനമുണ്ട്. മാനേ മാനേ വിളി കേൾക്കൂ വിളി കേൾക്കൂ എന്ന ഗാനം. യേശുദാസിന്റെ കണ്ഠനാളത്തിലൂടെയാണ് ഈ ഗാനം പുറത്തു വന്നത്. ഇതുകൂടാതെ സുധീർ മറ്റ് ചിത്രങ്ങളിൽ പാടി അഭിനയിച്ച ഗാനങ്ങൾ പലതും ഇന്നും എവർഗ്രീനായി നിലനിൽക്കുന്നു. ഈ പാട്ടുകളൊക്കെ വേദിയിൽ കുട്ടികൾ ഉൾപ്പെടെ പലരും അത് ഏറ്റുപാടുന്നുണ്ടെങ്കിലും ആ ഗാനരംഗത്തിൽ അഭിനയിച്ച സുധീറിനെ പലർക്കും അറിയില്ല എന്നുള്ളതാണ് പരമാർത്ഥം. തീർത്ഥയാത്ര എന്ന ചിത്രത്തിലെ മാരിവില്ല് പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വിളിക്കുന്ന അറിഞ്ഞില്ലേ എന്ന ഭാസ്കരൻ മാസ്റ്ററുടെ വരികൾ എവർഗ്രീൻ തന്നെയാണ്. ഇന്ത്യൻ സിനിമയിലെ സ്ത്രീ സൗന്ദര്യത്തിന്റെ പ്രതീകമായ അന്തരിച്ച ശ്രീദേവി എന്ന നടിയുടെ മലയാളത്തിലെ ആദ്യ നായകൻ സുധീർ ആയിരുന്നു എന്നുള്ള വിവരം പലർക്കും അറിയില്ല. തുലാവർഷം എന്ന ചിത്രമായിരുന്നു ഇവർ രണ്ടുപേരും ചേർന്ന് നായിക നായകന്മാരായി അഭിനയിച്ച ചിത്രം. അതിൽ ഇവർ രണ്ടുപേരും ചേർന്ന് അഭിനയിക്കുന്ന ഒരു ഗാനരംഗമുണ്ട്. കേളി നളിനം വിടരുമോ ശിശിരം എന്ന് തുടങ്ങുന്ന ഗാനം. ഞാൻ പാട്ട് പാടുന്നത് പലർക്കും ഇഷ്ടമല്ല എങ്കിലും സിറ്റുവേഷനിൽ രണ്ടു വരി മൂളിപ്പോകുന്നതാണ്. അതൊരു ഗായകന്റെ പാട്ടായിട്ടൊന്നും കണക്കാക്കണ്ട. ഏതാണ്ട് 120 ചിത്രങ്ങൾക്ക് മേൽ സുധീർ വേഷപ്പകർച്ച നടത്തിയിട്ടുണ്ട്. 8ഓളം തമിഴ് ചിത്രങ്ങളിലും പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ നടൻ. രജനീകാന്തിന്റെ ഭൈരവി എന്ന ചിത്രത്തിലെ സെക്കൻഡ് ഹീറോ ആയിരുന്നു അദ്ദേഹം. 1975 സത്യത്തിന്റെ നിഴലിൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് ഏറ്റവും നല്ല നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സുകുമാരൻ, സോമൻ തുടങ്ങിയവരുടെ കടന്നുവരവും അതിന്റെ പിന്നാലെ എത്തിയ ജയൻ തരംഗവും ശക്തമായപ്പോൾ സുധീറിന് അധികകാലം പിടിച്ചു നിൽക്കാനായില്ല. സുധീർ എന്ന നടന്റെ പച്ചയായ ജീവിത കഥ പറയുമ്പോൾ അതുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന മറ്റൊരു കഥാപാത്രത്തിന്റെ കഥ കൂടി സത്യസന്ധമായി അവതരിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ജീവിതത്തിൽ എപ്പോഴോ എവിടെയോ കാലിടറിയ ഒരു നല്ല കലാകാരന്റെ ദുർവിധിയുടെ ഓർമ്മപ്പെടുത്തലായി ചിലരിപ്പോഴും അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. അത് പഴയകാല നടി ഖദീജയുമായി ബന്ധപ്പെട്ടതാണ്. പുതിയ തലമുറയ്ക്ക് ഖദീജ എന്ന നടിയെക്കുറിച്ച് കൂടുതലൊന്നും അറിയാൻ വഴിയില്ല. എന്നാൽ അവരഭിനയിച്ച ഒരു സിനിമയും അതിലെ രംഗവും പറയുമ്പോൾ ഓർമ്മ വരാതിരിക്കില്ല. തേന്മാവിൻ കൊമ്പത്തെന്ന ചിത്രത്തിൽ വഴിതെറ്റി കാട്ടിലെത്തിയ മാണിക്യനും കാർത്തുമ്പിക്കും വഴി പറഞ്ഞു കൊടുക്കുന്ന ആ അമ്മച്ചി. തേന്മാവിൻ കൊമ്പത്തെന്ന ചിത്രമാണ് അവർ അവസാനമായി അഭിനയിച്ച ചിത്രമെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും പ്രിയദർശൻ സംവിധാനം ചെയ്ത് അമിതാഭ് ബച്ചൻ നിർമ്മാതാവായ അരവിന്ദ് സ്വാമിയും ജൂഹി ചൗളയും അഭിനയിച്ച സാത് തിരംഗേ കെ സപ്നെ എന്ന ഹിന്ദി ചിത്രത്തിലാണ് അവർ അവസാനമായി അഭിനയിച്ചത്. അത് തേന്മാവിൻ കൊമ്പത്തെന്ന ചിത്രത്തിന്റെ റീമേക്ക് ആയിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമാ കാലത്തെ ഒരു അറിയപ്പെടുന്ന താരമായിരുന്നു അവർ. കലാമണ്ഡലത്തിൽ നിന്നും നൃത്തം പഠിച്ചിറങ്ങിയ ആദ്യ മുസ്ലിം വനിതയായിരുന്നു ഖദീജ. പിന്നീട് അവർ ദാമ്പത്യ ജീവിതവും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ച് സിനിമാ അഭിനയത്തിനായി മദ്രാസിലേക്ക് ചേക്കേറി. 1968 മലയാളത്തിലെ ആദ്യ മുഴുനീള കോമഡി ചിത്രമായി പറയപ്പെടുന്ന വിരുദ്ധൻ ശംഖു എന്ന ചിത്രത്തിൽ അവർ ഒരു പ്രധാന വേഷം അവതരിപ്പിച്ചു. പിന്നീട് അവർ ചെയ്ത ചിത്രങ്ങളിലൊക്കെ ചെറിയ വേഷങ്ങളിലായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്നവയായിരുന്നു. അവ മിക്കവാറും എല്ലാം സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. അന്നവരെ രാശിയുള്ള നടിയായി നിർമ്മാതാക്കളും സംവിധായകരും വിശേഷിപ്പിച്ചു. അവർ അഭിനയിച്ച സംഭവാമി യുഗേ യുഗേ, ലങ്കാദഹനം മുതലായ ചിത്രങ്ങളൊക്കെ 100 ഡേയ്സ് ചിത്രങ്ങളാണ്. ഖദീജയുടെ എടുത്തു പറയേണ്ട ഒരു സ്വഭാവ സവിശേഷത എന്തെന്നാൽ മറ്റുള്ളവരെ സഹായിക്കുന്ന വലിയൊരു മനസ്സിന്റെ ഉടമയായിരുന്നു എന്നതാണ്. ജഗതി ശ്രീകുമാറിന്റെ ആദ്യ വിവാഹം കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും സഹായം തേടിയെത്തിയത് ഖദീജയുടെ അടുക്കലായിരുന്നു. അവിടെ അവർക്ക് അവരോടൊപ്പം താമസിക്കുവാനും മറ്റുമുള്ള സഹായം ചെയ്തു കൊടുത്ത് സന്മനസ് കാണിച്ചത് ഖദീജയായിരുന്നു. ഈ വിവരം അവർ തന്നെ പിൽക്കാലത്ത് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. വിശന്ന് വീട്ടിലെത്തുന്ന ആരായാലും അവർക്ക് ഭക്ഷണം ഒരുക്കി കൊടുക്കുക എന്നത് അവരുടെ സ്ഥിരം പരിപാടിയായിരുന്നു. ഇതൊക്കെയാണെങ്കിലും വളരെ കഴിവും തന്റേടവുമുള്ള ഒരു സ്ത്രീ കൂടിയായിരുന്നു അവർ. സിനിമാ രംഗത്ത് അവർക്ക് ചുറ്റും വലിയൊരു സൗഹൃദ വലയം തന്നെ ഉണ്ടായിരുന്നു. ആ സൗഹൃദ വലയത്തിൽ നടൻ സുധീറും അകപ്പെട്ടു. അത് സുധീറിന്റെ ജീവിതത്തിലെ മറ്റൊരധ്യായത്തിന് തുടക്കം കുറിക്കുന്നതായിരുന്നു. സുധീറിനെക്കാളും ഒരു 15 വയസ്സിന് മേലെ പ്രായമുള്ള ആളായിരുന്നു ഖദീജ. അവർ തമ്മിലുള്ള സൗഹൃദം ലിവിങ് ടുഗദറായി പരിണമിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് കോടമ്പക്കത്തെ സിനിമാക്കാരുടെ ഇടയിൽ അന്ന് പരസ്യമായ രഹസ്യമായി നിലനിന്നു. അന്ന് ഇവരുടെ ആ ബന്ധത്തെ ആരും എതിർക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തില്ല. സുധീർ ഒരിക്കലും ആ ബന്ധത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുമില്ല. സുധീറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ മനു എന്നോട് പറയുകയുണ്ടായി, സുധീറിന് ഖദീജയെ ഭയമായിരുന്നു എന്ന്. കാലക്രമേണ സുധീറിന് സിനിമകൾ തീരെയില്ലാതായി. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ സുധീറിന്റെ സ്വഭാവത്തിലെ താളപ്പിഴകൾക്ക് വഴിവെച്ചു. ഇതിനിടയിലാണ് ഖദീജ ഭക്തി മാർഗത്തിലേക്ക് കടന്നത്. അത് ക്രിസ്തീയ വിശ്വാസമായിരുന്നു. മുരിങ്ങൂരിലെ പോട്ട ധ്യാന കേന്ദ്രത്തിലെത്തി ധ്യാനം കൂടുകയും മാനസാന്തരം സംഭവിക്കുകയും ചെയ്തു. മനു പറയുന്നു, സുധീർ എന്നെ വിളിച്ചു പറഞ്ഞു, ഖദീജ ധ്യാനം കൂടി മാനസാന്തരപ്പെട്ട ശേഷം എന്നോട് പറഞ്ഞു, ഞാൻ കാരണം നിന്റെ ജീവിതം നശിക്കാൻ പാടില്ല, നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളൂ എന്ന്. മനുവാണ് സുധീറിനെ മദ്രാസിൽ നിന്നും മഞ്ചേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ 5 ദിവസം മനുവിനോടൊപ്പം താമസിച്ചതിന് ശേഷം സുധീർ കോഴിക്കോട്ടേക്ക് തിരിച്ചു. ഈ കാലയളവിലൊക്കെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് സുധീർ കടന്നുപോയത്. പലപ്പോഴും അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മദ്യത്തെ കൂട്ടുപിടിച്ചു. പിന്നീട് ഇതിൽ നിന്നൊക്കെ ഒരു പരിണാമമുണ്ടായി മറ്റൊരു വിവാഹ ബന്ധത്തിലേർപ്പെട്ടു. അങ്ങനെ കുടുംബജീവിതവും ആരംഭിച്ചു. 2004 സെപ്റ്റംബർ 17-ന് ഹൃദയാഘാതത്തെ തുടർന്ന് ആ വലിയ കലാകാരന്റെ ജീവിതത്തിന് എന്നേക്കുമായി തിരശീല വീണു. എന്നാൽ ഭക്തി മാർഗത്തിലേക്ക് തിരിഞ്ഞ ഖദീജയ്ക്കാകട്ടെ ശ്വാസകോശാർബുദം പിടിപെട്ടു. അതേ തുടർന്ന് ആ കലാകാരിയും 77-ാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞു. സുധീറിന്റെയും ഖദീജയുടെയും ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ജീവിതം നിരന്തരമായ മാറ്റങ്ങളുടെ യാത്രയാണ്. സന്തോഷ നിമിഷങ്ങളും കഷ്ടപ്പാടുകളുടെ നിമിഷങ്ങളും വന്നും പോയും ഇരിക്കും. അതിനോടൊപ്പം സഞ്ചരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.